നമസ്കാരം. തന്റെ ഭരണത്തിലെ പൊള്ളത്തരങ്ങൾ മൂടിക്കെട്ടാൻ മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത എന്ത് കൊള്ളരുതായ്മയും കാണിക്കാൻ ഇരട്ടച്ചങ്കുണ്ട് എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള കഴിവ് അപാരം തന്നെയാണ്. കൺമുന്നിൽ നടക്കുന്നത് പോലും കണ്ടില്ല എന്ന് പറയാറുള്ള പിണറായി വിജയൻ മാധ്യമങ്ങളിൽ നിരവധി തവണ തെളിവായി അച്ചടിച്ചു വന്ന ചിത്രങ്ങൾ പോലും കണ്ടില്ല എന്ന് പറയാൻ ധൈര്യം കാട്ടിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലിതാ തന്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി മാത്രം നവകേരള യാത്രയ്ക്കിടെ ആലപ്പുഴയിൽ കെഎസ്യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരെ രക്ഷിക്കുന്നതിനും പിണറായി കൂട്ടുനിൽക്കുകയാണ്. ഗൺമാന്മാരെ രക്ഷിക്കാൻ അവരെ കുറ്റവിമുക്തരാക്കിക്കൊണ്ട് ആഭ്യന്തര വകുപ്പിലെ ക്രൈംബ്രാഞ്ച് നൽകിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കെഎസ്യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരുടെ കേസ് അവസാനിപ്പിക്കാൻ ജില്ലാ ക്രൈംബ്രാഞ്ച് കോടതിയിൽ റിപ്പോർട്ട് നൽകിയതാണ് സംഭവം പുറത്തറിയാൻ കാരണമായത്. മുഖ്യമന്ത്രിക്ക് സുരക്ഷയൊരുക്കുന്ന പ്രവൃത്തി മാത്രമാണ് ഉദ്യോഗസ്ഥർ ചെയ്തത് എന്ന ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് പിണറായിയുടെ ഭരണത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ദുരവസ്ഥ എത്രത്തോളമാണ് എന്നുകൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുന്നതിന് പര്യാപ്തമായ ഇടപെടൽ മാത്രമാണ് ഗൺമാന്മാർ നടത്തിയത് എന്നും കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കവിധമുള്ള ദൃശ്യങ്ങൾ ലഭിച്ചിട്ടില്ല എന്നും ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. CCTV ദൃശ്യങ്ങൾ ലഭ്യമല്ലാത്തതിനാൽ മാധ്യമങ്ങളോട് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടുവെങ്കിലും കിട്ടിയില്ല എന്നും CCTV ദൃശ്യങ്ങൾ ലഭ്യമല്ലാത്തതിനാൽ മാധ്യമങ്ങളോട് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടുവെങ്കിലും അത് കിട്ടിയില്ല എന്നും സന്ദീപും അനിൽകുമാറും നടത്തിയത് ഔദ്യോഗിക കൃത്യനിർവഹണമാണ് എന്നുമുള്ള പച്ച നുണയും ക്രൈംബ്രാഞ്ച് ഈ റിപ്പോർട്ടിൽ പറയുന്നു. നവകേരള സദസ്സിനെത്തിയ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച വാഹനത്തിന് മുന്നിൽ പ്രതിഷേധിച്ചതിനാണ് യൂത്ത് കോൺഗ്രസ് കെഎസ്യു പ്രവർത്തകർക്ക് മർദ്ദനമേൽക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാർ, സുരക്ഷാ സേനാംഗം സന്ദീപ്, സുരക്ഷാ സേനയിലെ മറ്റു 3 ഉദ്യോഗസ്ഥർ എന്നിവരാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസിന്റെയും കെഎസ്യു ജില്ലാ പ്രസിഡന്റ് AD തോമസിനെയും ക്രൂരമായി മർദ്ദിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ അന്നു മുതൽ പലതവണ മലയാള മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ദൃശ്യങ്ങൾ ലഭിച്ചില്ല എന്ന പച്ചക്കള്ളം റിപ്പോർട്ടായി ക്രൈംബ്രാഞ്ച് നൽകിയിരിക്കുന്നത്. നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് കെഎസ്യു നേതാക്കളെ മർദ്ദിച്ച കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പലതവണ വിളിച്ചിട്ടും മുഖ്യമന്ത്രിയുടെ ഗൺമാനും സുരക്ഷാ സേനാംഗങ്ങളും ആദ്യമൊന്നും ഹാജരായിരുന്നില്ല. നേരത്തെ കേസ് അന്വേഷിച്ച സൗത്ത് CIയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്ഥലം മാറ്റി പകരം നിയമിതനായ CI case അന്വേഷിക്കുമ്പോഴാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. ഇതിനിടെ കേസ് തന്ത്രപൂർവം ക്രൈംബ്രാഞ്ചിന് കൈമാറി ഗൺമാന്മാർക്ക് അനുകൂലമായി റിപ്പോർട്ട് ഉണ്ടാക്കുകയായിരുന്നു. നവകേരള സദസ്സിനെത്തിയ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച വാഹനത്തിന് മുന്നിൽ പ്രതിഷേധിച്ചതിനാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാർ, സുരക്ഷാ സേനാംഗം സന്ദീപ്, സുരക്ഷാ സേനയിലെ മറ്റ് 3 ഉദ്യോഗസ്ഥർ എന്നിവർ അജയിനെയും തോമസിനെയും ക്രൂരമായി മർദ്ദിക്കുന്നത്. സംഭവത്തിന് നിരവധി സാക്ഷികളും ചിത്രങ്ങളും തെളിവുകളായുണ്ട്.
ഔദ്യോഗിക തിരക്കുകൾ കാരണം പറഞ്ഞ് മാസങ്ങളോളമാണ് ഈ കേസിൽ പ്രതികൾ ഹാജരാകാതിരുന്നത്. സംഭവം നിയമസഭയിലും ചർച്ചയായിരുന്നതാണ്.